ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ നമ്മുടെ മിത്രയും ആര്യനും കൂടി സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആര്യൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നത് അന്ന് അവിടെ വെച്ച ഡെലിവറി സമയത്തുണ്ടായ ഉദയഭാനുവിൻ്റെ വീട്ടിൽ വെച്ചുണ്ടായ സംഭവമാണ്. തനിക്ക് തെറ്റിയതാണോ ഇനി കേട്ടത് മാറിപ്പോയതാണോ എന്നൊന്നും മനസ്സിലാകാത്തൊരവസ്ഥ. എന്തായാലും അന്വേഷിക്കാൻ പറഞ്ഞ് അന്വേഷിച്ചിട്ടും നല്ല വർത്തമാനമാണ് ഇവരുടെയൊക്കെ അരികിൽ നിന്ന് എല്ലാവരും അന്വേഷിച്ചിട്ട് കണ്ടെത്താൻ സാധിച്ചത്. എന്തായാലും ആ ശ്രീദേവിയുടെ അമ്മ ഒരു പ്രശ്നക്കാരിയാകാൻ ചാൻസ് ഉണ്ട് എന്ന് മിത്ര ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇതേ സമയമുണ്ടല്ലോ ശ്രീദേവിയുടെ അമ്മയാ കാണിക്കുന്നത്. ഓ, അലങ്കാരമൊക്കെ അഴിച്ചു മാറ്റി ഇപ്പം എന്തൊരാശ്വാസം, ഒരു പൂരം കഴിഞ്ഞ ആശ്വാസം എന്നൊക്കെ ശ്രീകല പറഞ്ഞപ്പോൾ നെഞ്ചിലൊരു തീയായിട്ടിരിക്കുകയാണ് നമ്മുടെ ഉദയഭാനു. കാരണം ആ ഒരു സമയത്ത് ഇവന്മാർ വന്നുണ്ടാക്കിയ പ്രശ്നം വല്ലാതെ ഒലച്ചിട്ടുണ്ട് ഉദയഭാനുവിനെ. കാരണം കല്യാണ സമയത്ത് വല്ലതുമാണ് ഈ കയറി വരുന്നെങ്കിലൊന്ന് ഓർത്തു നോക്കിക്കേ. ഇപ്പൊ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. എങ്ങനെയെങ്കിലും പൈസ കൊടുത്തേ മതിയാവൂ. കുറച്ച് കാശ് മുടക്കിയാൽ എന്താ, കാര്യങ്ങൾ ഭംഗിയായിട്ട് നടന്നില്ലേ? ആഹാ, മോളെ ജ്യൂസ് കൊണ്ടുവന്നോ? നമ്മുടെ ശ്രീവിദ്യ ജ്യൂസുമായിട്ട് വന്നു കേട്ടോ. അപ്പൊ മോള് ജ്യൂസ് കൊണ്ടുവന്നു, ഇതെവിടെ നിന്നാടി? അതേ, ഒരു കലം നിറച്ച് ജ്യൂസ് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നല്ലോ. ആ അതെ, കാറ്ററിംഗുകാർ കലക്കി വെച്ചെടുത്ത് അടിച്ചു മാറ്റി എടുത്ത് വെച്ചതാ, ഞാനങ്ങ് മറന്നുപോയി. ഏതൊക്കെ എവിടെയൊക്കെയാ വെച്ചേക്കണേന്ന് ഞാനും മറന്നുപോയിനേ. അതുമാത്രമല്ല, ദേ അവിടെ കുറേ സാധനങ്ങൾ ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ടല്ലോ. ആ എല്ലാം ഞാൻ തന്നെ എടുത്ത് നിറച്ച് വെച്ചതാ. കുറച്ച് ദിവസത്തേക്ക് ഇനി പട്ടിണി കിടക്കണ്ടല്ലോ എന്ന് കരുതി. ഉം വെറുതെ അല്ല, അവസാനം പണിക്കാർക്ക് കഴിക്കാനായിട്ട് തികഞ്ഞില്ലായിരുന്നു. ആ പിന്നെ അവർ വല്ല ഹോട്ടലിലും പോയി കഴിക്കട്ടെ. ആ പിന്നെ ആ അവർക്ക് കൂലിയും കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം. അപ്പൊ ശ്രീവിദ്യ ചോദിച്ചു, കൂലി കൊടുത്തോ? ഏ കൂലിയെങ്കിലും കറക്റ്റായിട്ട് കൊടുത്തോ? അതുണ്ടാകുമ്പോൾ കൊടുക്കും എന്നും പറഞ്ഞ് ശ്രീകല ജ്യൂസ് എടുത്ത് അങ്ങോട്ട് കുടിക്കുക. താടിക്ക് കൈയും കൊടുത്ത് മുട്ടക്കച്ചവടത്തിൽ നഷ്ടം വന്നതുപോലെ നമ്മുടെ ഉദയഭാനു ഇരിപ്പുണ്ട്. ദേ മനുഷ്യ, നിങ്ങൾക്ക് വേണ്ടേ? ഓ എനിക്ക് വേണ്ട. ഇതെന്തുവാ മനുഷ്യ ഇങ്ങനെ? ഏ നിങ്ങളെന്താ ഏതാണ്ട് പോയേ ഏതാണ്ട് പോലെ ഇരിക്കുന്നേ, കൊരങ്ങൻ ചത്ത കൊരങ്ങച്ചിയെ പോലെയൊക്കെ ഇരിക്കുന്നത്. നിശ്ചയമല്ലേ കഴിഞ്ഞുള്ളൂ, ഇനി കല്യാണം അതെങ്ങനെ നടത്തും? അതാരേലും പറ്റിച്ച് നടത്താം. അത്യാവശ്യം ചെലവിനുള്ളത് പലിശക്കെടുക്കാം. പലിശക്കെടുക്കുന്നതിൻ്റെ കൊതി എനിക്ക് തീർന്നു. അതെന്താ അങ്ങനെ പറഞ്ഞത്? ആ ഒന്നും പറയുന്നില്ല ഞാൻ. അല്ല, ചോദിക്കാൻ മറന്നുപോയി. ആ പലിശക്കാരനെയും വീട്ടുടമസ്ഥനെ എങ്ങനെയാ പറഞ്ഞു വിട്ടത്? എങ്ങനെ ഒതുക്കി വിട്ടു? ഓ അതാ അച്ഛൻ എന്തെങ്കിലും തള്ളു തള്ളിക്കാണും. ഉം തള്ളും, ഞാൻ തുള്ളും, ഞാൻ വല്ലതും പറയും ഞാൻ. അതെ, ഹോ അവന്മാര് തല തിന്നാന് ഓന്ന പോലെയല്ലേ വന്നത്, ഞാൻ പേടിച്ചു പോയി എന്ന് ശ്രീകല പറഞ്ഞപ്പോഴേക്ക് നീ ഒരു സൂചന പോലും തരാതെയല്ലേ അവന്മാരുടെ മുന്നിൽ കൊണ്ട് എന്നെ ഇട്ട് കൊടുത്തത്? അപ്പിന്നെ ഈ കണ്ട ആൾക്കാരൊക്കെ പെരക്കാത്തിരിക്കുമ്പോൾ ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടിയിരുന്നത്? അതെ, നിങ്ങൾ എങ്ങനെയെങ്കിലും തടിയൂരി വരുന്ന എനിക്ക് അറിയാമായിരുന്നു.
അപ്പൊ ശ്രീദേവി വന്നു. നീ ഇതെവിടായിരുന്നു? ജ്യൂസ് കുടിച്ചോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ദേ എനിക്ക് എല്ലാവരോടും കൂടി ഒരു കാര്യം പറയാനുണ്ട്. നമുക്ക് ഈ കല്യാണാലോചന പരിപാടിയൊക്കെ ഇവിടെ വെച്ച് നിർത്താം. എന്തുവാടി വേണ്ട നീ പറയുന്നത്? ആ നിനക്കൊക്കെ നിങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമെന്നൊക്കെ എനിക്കറിയാം. പക്ഷേ ഞാൻ പറഞ്ഞോളാം കാര്യങ്ങളൊക്കെ വിളിച്ച് ചെറുക്കൻ വീട്ടുകാരോട്, ആനന്ദേട്ടൻ്റെ വീട്ടുകാരോട് ഞാൻ പറഞ്ഞോളാം. നീ എന്തുവാടി പറയുന്നത്? കല്യാണം നിനക്ക് വേണ്ടാന്നോ? നിശ്ചയിച്ച് നിശ്ചയം കഴിഞ്ഞില്ലേ? ആ നിശ്ചയമല്ലേ കഴിഞ്ഞുള്ളൂ. ഈ കല്യാണം നടക്കണമെങ്കിൽ എന്തൊക്കെ അഗ്നിപരീക്ഷണങ്ങൾ നേരിടണം. ആ അതൊക്കെ അച്ഛൻ എങ്ങനെയെങ്കിലും നടത്തിക്കോളും. ആണോ അച്ഛാ? ആണോ അച്ഛാ? അച്ഛന് നടത്താൻ പറ്റുമോ? ആ ഞാൻ നടത്തിക്കോളാം. എങ്ങനെ നടത്തും പറ അച്ഛാ. അതിനു വേണ്ടി അച്ഛൻ ഇനി ആരുടെയൊക്കെ കാല് പിടിക്കണം? ഏ പറ അച്ഛാ. ദേ ആരുടെയൊക്കെ കൈ അച്ഛൻ്റെ മുഖത്ത് വീഴുന്നത് ഞാൻ ഇനിയും കാണണം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കണ്ണു നിറഞ്ഞ് ശ്രീദേവി ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും ശ്രീകല, എന്താ മോളെ നീ പറയുന്നത്? ഉം അച്ഛനോട് ചോദിക്ക എന്താ പറ്റിയെന്ന്. ഏ എന്താ മനുഷ്യ, വാ തുറന്ന് പറ മനുഷ്യ. അപ്പൊ ശ്രീദേവി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം. എനിക്ക് എനിക്കൊരു ജീവിതം ഉണ്ടാക്കാൻ വേണ്ടി അച്ഛനെ മറ്റുള്ളവരുടെ മുമ്പിൽ വേട്ടയാടാൻ ഇട്ട് കൊടുക്കാൻ എനിക്ക് സാധിക്കില്ല. ആകെ സങ്കടപ്പെട്ട് നിൽക്കുന്ന ദേവ ശ്രീദേവിക്കരികിലേക്ക് ഉദയഭാനു വന്നിട്ട് മോളെ എന്നിങ്ങനെ വിളിക്കുക. വേണ്ട അച്ഛ, അച്ഛനെ എന്തെങ്കിലും ഞാൻ കുറ്റപ്പെടുത്തിയിട്ടുണ്ടോ? കാശും പൊന്നും ഒന്നും ഉണ്ടാക്കിയില്ല എന്നും പറഞ്ഞിട്ട്. ഏ ഇല്ലാത്തവരാ അച്ഛാ നമ്മള്. ഇല്ലത്രോ നാള് നമ്മൾ അങ്ങനെ തന്നെയല്ലേ ജീവിച്ച് ശീലിച്ചത്. ഇനിയും അങ്ങനെ തന്നെ മതി അച്ഛാ. എന്തിനാ അച്ഛാ ആവശ്യമില്ലാത്ത ആഗ്രഹങ്ങളൊക്കെ? എനിക്കൊരു പരാതിയില്ല അച്ഛാ, ഒരു പരിഭവവും ഇല്ല. ഇന്ന് അച്ഛനെ അവരൊക്കെ കൂടി ഉപദ്രവിക്കുന്ന കണ്ടിട്ടും ഈ നേരം വരെ എങ്ങനെ പിടിച്ചു നിന്നേന്ന് എനിക്കും ഭഗവാനും മാത്രമേ അറിയുള്ളൂ. ഇനി ഇക്കാര്യത്തിൽ വേറൊരു തീരുമാനവും ഇല്ല അച്ഛാ, ഒരു തീരുമാനവും ഇല്ല. അപ്പം മോളെ, അച്ഛൻ്റെ മക്കൾ രണ്ടുപേരും എനിക്ക് നിധികൾ തന്നെയാ. പക്ഷേ ഈ നശിച്ച ലോകത്ത് പെൺകുട്ടികളെ ലോകം നോക്കുന്നത് അല്ലെങ്കിൽ ലോകം ബഹുമാനിക്കുന്നത് എത്ര പൊന്നുണ്ട് എത്ര പണമുണ്ട് എന്നൊക്കെ നോക്കിയിട്ടാ. അതുകൊണ്ടല്ലേ പറഞ്ഞത്, വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടല്ലേ. അച്ഛൻ എന്ത് ചെയ്യാൻ പറ്റും? പറഞ്ഞില്ലേ അച്ഛാ, എനിക്കൊട്ടും പരാതിയില്ല. നമുക്ക് ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ മതി. എത്ര കാലം വേണേലും ഞാൻ ഇവിടെ തന്നെ നിന്നോളാം. നിന്നോളോന്നോ? നാട്ടുകാരെന്ത് പറയും കൊച്ചേ എന്ന് ശ്രീകല. ആരുടെയും ചെലവിലല്ലല്ലോ നമ്മൾ ജീവിക്കുന്നത്. മോളെ അങ്ങനെ പറയല്ലേ മോളെ. ഒരു പ്രായം കഴിയുമ്പോൾ നിങ്ങളൊക്കെ അച്ഛനമ്മമാർക്ക് ഭാരം തന്നെ ആകും മോളെ. പറയുമ്പോൾ പറയാന്നേ ഉള്ളൂ. ദേ സ്നേഹമില്ലാഞ്ഞിട്ടല്ല, സ്നേഹമുള്ളോണ്ടായി അച്ഛൻ പറയുന്നത്. ഞങ്ങളുടെ കാലം കഴിഞ്ഞാലും എൻ്റെ മക്കൾ തുണയില്ലാത്തവരായിട്ട് ഇങ്ങനെ നിൽക്കാൻ പാടില്ല. അതിനു വേണ്ടിയിട്ടാ നല്ലൊരു കുടുംബത്തിലേക്ക് നിന്നെ പറഞ്ഞു വിടാൻ ഈ ഒരു വഴി മാത്രമേ ഉള്ളൂ. അപ്പോഴേക്കും ആകെ സങ്കടപ്പെട്ട് ശ്രീദേവി കരയാട്ടോ. അപ്പോഴേക്കും ഉദയഭാനുവും കരഞ്ഞുകൊണ്ട് അച്ഛൻ്റെ ചോര ഊറ്റി കൊടുത്തിട്ടാണെങ്കിലും നിങ്ങളെ ഒരു കരയ്ക്ക് എത്തിക്കണം മോളെ, എനിക്ക് എങ്ങനെയെങ്കിലും നിങ്ങളെ നല്ല കുടുംബത്തിലേക്ക് പറഞ്ഞു വിടണം. നീ രക്ഷപ്പെട്ടാ ദാ ഇവൾക്കും ഒരു വഴി കാണിച്ചു കൊടുക്കാനായിട്ട് പറ്റും. ആനന്ദ് നല്ലവനാ, നിന്നോട് അവന് ഭയങ്കര സ്നേഹമാ. ആണച്ചാ, പക്ഷെ ഇല്ലാത്ത സ്വത്തും പണമൊക്കെ അല്ലേ നമ്മൾ കാണിക്കുന്നത്. അപ്പൊ ഇല്ലെന്നുള്ളത് നമ്മൾ അറിഞ്ഞാ പോരെ, അവിടെ കൊട്ടി ഘോഷിക്കണോ? എത്ര കാലം ഒളിച്ചു വെക്കുമേ? നമ്മൾ പത്ത് പൈസക്ക് ഗതിയില്ലാത്തവരാണ് എന്ന സത്യം എത്ര തവണ നമ്മൾ ഒളിച്ചു വെക്കും?
അപ്പാ നീ ആ വീട്ടുകാരെ കയ്യിലെടുക്കണം. ആ ഒരിക്കലും ഈ സത്യങ്ങൾ അറിഞ്ഞാൽ അവർക്ക് നിന്നെ ഒഴിവാക്കാൻ തോന്നരുത്, അത്ര സ്നേഹമായിരിക്കണം. അപ്പോഴേക്കും നമ്മുടെ ഉദയഭാനു പറഞ്ഞു, മോളെ പണത്തിനേക്കാളും പൊന്നിനേക്കാളൊക്കെ മൂല്യമുള്ളതാണ് സ്നേഹം, അത് അത് വെച്ച് നിങ്ങൾ പിടിച്ചു നിൽക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉദയഭാനു, മോളെ നീ ഇപ്പം ഇതൊന്നും ആലോചിക്കേണ്ട, ഈ കല്യാണം നമ്മൾ നടത്തും, അത്ര തന്നെ. ചെല്ലടി ഫ്രിഡ്ജിൽ നിന്നെല്ലാം എടുത്ത് ചൂടാക്കുക, ചെല്ല എന്ന് ശ്രീവിദ്യയോട് പറഞ്ഞു കേട്ടോ. അമ്മയും കൂടെ വാ, ആ ഞാനും വരാം എന്നും പറഞ്ഞ് ശ്രീകലയും ശ്രീവിദ്യയും കൂടെ ഭക്ഷണം ചൂടാക്കാനായിട്ട് അങ്ങ് പോയി. മീനാക്ഷിക്കാണ് എത്ര ആലോചിച്ചിട്ടും അങ്ങോട്ട് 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 കൂട്ടിയിട്ടും കുറച്ചിട്ടും ഒക്കെ എന്തോ ഒരു മിസ്റ്റേക്ക് പോലെ കേട്ടോ. ഈ ഉദയഭാനുവിൻ്റെയും ശ്രീകലയുടെയൊക്കെ കാര്യത്തിൽ തന്നെയാണ്. ആകാശനെ കുറേ നേരം ഫോണിലൊക്കെ നോക്കിയിരുന്നു. ഈ പെണ്ണിതെന്തോ ആലോചിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട്, നീ എന്താടി ആലോചിക്കുന്നത്? അല്ല, ഇനിയിപ്പോൾ എൻ്റെ സംശയമാണോന്ന് അറിയാൻ പാടില്ല, ആ ശ്രീദേവിയുടെ കുടുംബത്തിൻ്റെ രീതികളിൽ ഒരു ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടോന്നൊരു സംശയം. എന്ത് സ്പെല്ലിംഗ് മിസ്റ്റേക്ക്? അതെനിക്കറിയാൻ പാടില്ല. അവരുടെ സംസാര രീതികളും അതിവിനയവും ഒക്കെ ഒരു സംശയം ഉണ്ടാക്കുന്നുണ്ട്. ഓ, നിനക്കിങ്ങനെ സംശയം ഉണ്ടാകും, കാരണം നീ സർക്കാർ ഉദ്യോഗസ്ഥയല്ലേ. പൊതുജനം എത്ര കൃത്യമായിട്ട് അപേക്ഷ കൊണ്ടുവന്നാലും തെറ്റുകുറ്റം കണ്ടുപിടിക്കുന്നവരാണല്ലോ നിങ്ങൾ. ആ കുട്ടി ഒരു പാവം കുട്ടി ആകാശേ, മനസ്സിലാവുന്നുണ്ട്. പക്ഷേ വീട്ടുകാർക്ക് എന്തോ ചില ഒരു പ്രശ്നമുണ്ട്. അച്ഛൻ്റെ സംസാരം ചിലപ്പോഴൊക്കെ കുറച്ച് ഓവറാകുന്നത് പോലെ. അമ്മയുടെ രീതി അങ്ങനെയൊക്കെ തന്നെ. എന്നെ നോക്ക് മീനു, ആനന്ദേട്ടനും ബാക്കി എല്ലാവരും ഭയങ്കര ഹാപ്പിയാ, ഞാനും മാമനും ഒക്കെ ഹാപ്പിയാ. നമുക്ക് ചിന്തിക്കാവുന്നത് വെച്ച് ഏറ്റവും കൂടുതൽ ആലോ നല്ല ആലോചനയാണ് വന്നിരിക്കുന്നത്. ഒരുപക്ഷെ ഇത്ര നല്ലൊരു ഭാഗ്യത്തിന് വേണ്ടിയായിരിക്കും ആനന്ദേട്ടൻ ഇത്രയും നാളും വെയിറ്റ് ചെയ്യേണ്ടി വന്നത്. ഇനി മറ്റേ കാര്യം കാരണമാണോ നീ സംശയം പോലെ പറയുന്നത്? അപ്പോഴേക്ക് മീനാക്ഷി ചോദിച്ചു, എന്ത് കാര്യം? മറ്റേ കാര്യം അല്ല, അസൂയ. എന്തോന്ന് അസൂയേ? അസൂയ. ഒരു പെണ്ണിന് ഇടയ്ക്കൊക്കെ മറ്റു പെണ്ണിനോട് തോന്നുന്ന ആ സംഭവം. ആകാശേ, ഈ പെണ്ണുങ്ങൾക്ക് മാത്രം അസൂയുള്ളോ? ഏ, ആനന്ദേട്ടൻ ഒരു നല്ല ആലോചന വരുമ്പോൾ ഞാൻ അസൂയപ്പെടുകയാണോ? ആ വിവാഹം എത്രയും പെട്ടെന്ന് നടത്താനല്ലേ ഞാൻ നോക്കുള്ളൂ. അല്ല, ഞാൻ അസൂയക്കാരിയല്ലേ, ഞാൻ ഒന്നും പറയുന്നില്ല എന്നും പറഞ്ഞ് മീനാക്ഷി അങ്ങ് തിരിഞ്ഞു കിടന്നു. അയ്യോ മീനു, അതിനിടയ്ക്ക് നീ പരിഭവിച്ചോ? വിഷമിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. അയ്യോ ദേ, ഇതെല്ലാം ആണുങ്ങളുടെ രീതിയാ. പറയാനുള്ളതൊക്കെ നൈസായിട്ട് പറഞ്ഞിട്ട് പിന്നൊരു സോറി. ഞാൻ ഓരോ അഭിപ്രായം പറയാനില്ല. പിന്നെ ആകാശ് പറഞ്ഞല്ലോ എനിക്ക് അസൂയ തോന്നിയിട്ടുണ്ടെന്ന്. അല്ല, എന്ത് കണ്ടിട്ടോ ഞാൻ അസൂയപ്പെടണത്? പറ ആകാശ്, പറ. അല്ല, ഞാൻ പൊതുവെ ഇതൊരു ഉരുണ്ട് കളിച്ച് രക്ഷപ്പെടാൻ നോക്കണ്ട കേട്ടോ. സൗന്ദര്യത്തിന്റെ കാര്യത്തിലാണോ എനിക്ക് അസൂയുണ്ടെന്ന് പറഞ്ഞത്? ആഹാ, അപ്പൊ എനിക്ക് സൗന്ദര്യം പോരാന്നാണോ അർത്ഥം? അങ്ങനെ അല്ല, അങ്ങനെ അല്ലെന്ന്. ഇതേ എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ലോകത്തിലെ ഏറ്റവും വലിയ സുന്ദരി ആരാ മീനാക്ഷി? ആരാ? എൻ്റെ ഭാര്യ. ലോകത്തിലെ ഏറ്റവും ബുദ്ധിമതി എൻ്റെ ഭാര്യ. ലോകത്തിലേറ്റവും കൂടുതൽ സ്നേഹമയി എൻ്റെ ഭാര്യ എന്നൊക്കെ ആകാശ് പറഞ്ഞ് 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 നമ്മുടെ മീനാക്ഷിയെ പൊക്കി പൊക്കി വെച്ചിരിക്കുക. മീനാക്ഷി ഒന്ന് തണുത്തു കേട്ടോ. ഈ ലോകത്തിലെ എത്ര സുന്ദരിമാരെ, ഒരു ആയിരം സുന്ദരിമാരെ കൊണ്ട് ഒരു തട്ടിലിരുത്തിയിട്ട് എൻ്റെ മീനുവിനെ ഒരു തട്ടിലിരുത്തി എൻ്റെ മീനുവിൻ്റെ തട്ട് താണ് തന്നെ ഇരിക്കും. എടാ കള്ള, പച്ച കള്ളം പറയല്ലേടാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അടിയും കൂടി ബഹളവും കൂടി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ആകെ സങ്കടപ്പെട്ടിരിക്കുന്ന നമ്മുടെ മറ്റൊരാളുണ്ട്, അലോക്. അലോക് മാത്രമല്ല, ദേഷ്യത്തിൽ രാജശ്രീയും. കല്യാണ നിശ്ചയം കഴിഞ്ഞു, ഗംഭീരമായിട്ട് നടന്നു എന്നാ ധർമ്മൻ പറഞ്ഞത്. ആര്യനും ഇത്രയും തിരിച്ചു വന്നതോട് കൂടിയിട്ട് അവിടെ സന്തോഷം മാത്രമേ ഉള്ളൂ. അപ്പോഴേക്കും അമ്മയൊന്ന് സമാധാനമായിട്ടിരിക്കുക, ദേവമംഗലത്ത് എന്തായാലും കല്യാണം നടക്കില്ല. പിന്നെ വല്യച്ഛനോട് വല്യമ്മയോടും നമുക്ക് പരസ്യമായിട്ടൊന്നും സംസാരിക്കണ്ട. വല്യച്ഛനും വല്യമ്മയ്ക്കും അവരോട് കുറച്ച് സോഫ്റ്റ് കോർണറൊക്കെ ഉണ്ട്. സോഫ്റ്റ് കോർണറല്ല, സ്നേഹമുണ്ടെന്ന് തന്നെ ഉറപ്പാ. ആ ഇപ്പം മനസ്സുകൊണ്ട് അവരുടെ കൂടെയാ. അപ്പം ആരുടെ കൂടെ നിന്നാലും ഞാൻ ഈ കല്യാണം നടത്തില്ല, അവരുടെ ഈ മോഹമൊക്കെ വെള്ളത്തിൽ വരച്ച വര പോലെയാ എന്ന് അച്യുതൻ. ഞാൻ ആരാണെന്ന് അവൻ അറിയാൻ പോകുന്നതേ ഉള്ളൂ ആ ബാലൻ. മീനാക്ഷി മുറ്റൊക്കെ അടിച്ചോണ്ട് നിൽക്കുന്ന സമയത്ത് കോലമിടാനുള്ള പൊടിയൊക്കെ ആയിട്ട് നമ്മുടെ മിത്ര വന്നു കേട്ടോ. ഇന്ന് നീയാണോ കോലമിടുന്നത്? ഉം, ഇന്ന് ഞാനാ കോലമിടുന്നത്. മീനാക്ഷി ചേച്ചിയുടെ വകയാണ് ദോശയും ചട്നി. ചട്നി നല്ല പത്തൽ മുളകിട്ട് മൂപ്പിച്ചത് വേണോ കേട്ടോ. ആഹാ, ഇതിനു വേണ്ടിയിട്ടാണോ നീ കോലമിടാൻ വന്നത്? ആന്നേ, ഇന്നലെ മാവ് അരച്ചപ്പോ തന്നെ എനിക്ക് ഓർമ്മ വന്നത് മീനു ചേച്ചിയുടെ കൈപ്പുണ്യാ. നിന്റെ അപ്പച്ചി കേക്കണ്ട, പാചക റാണിയാണെന്ന് വിചാരിച്ചാ മൂപ്പത്തിയുടെ നടത്തം. ആ അപ്പച്ചിയുടെ സ്പെഷ്യൽ ഐറ്റമേ സാമ്പാറാ. അയ്യോ, അതിൻ്റെ സ്മെല്ല് വരുമ്പോ തന്നെ വായിൽ കപ്പലോടിക്കാം. എന്താടി ഒരു പ്രത്യേക രുചിയും കൊത്തിപിടുത്തമൊക്കെ? ഇതുവല്ല ആണോടി? എന്നിട്ട് അനാവശ്യം പറഞ്ഞ കുത്തു വെച്ചായിരുന്നു ഞാൻ. ഉം, നടക്കട്ടെ നടക്കട്ടെ, ഞാൻ പോണു എന്നും പറഞ്ഞ് മീനാക്ഷി അകത്തേക്ക് കയറി പോവാ. മിത്രയ്ക്കാണെങ്കിൽ ആകെ നാണം വന്നു കേട്ടോ. അങ്ങനെ മിത്ര കോലപ്പൊടിയൊക്കെ ഇട്ടോണ്ടിരിക്കുകയാണ്. ഇതേ സമയം അപ്പുറത്തെ വീട്ടിൽ ബൈക്കിൽ മിഥുൻ വന്നു കേട്ടോ. മിഥുൻ വന്ന് ബൈക്ക് കൊണ്ട് നിർത്തി ഹെൽമെറ്റൊക്കെ എടുത്ത് മാറ്റി. പക്ഷേ മിത്ര ഈ പൊടി ഇടുന്നത് കൊണ്ട് ശ്രദ്ധിച്ചൊന്നുമില്ല അപ്പുറം വന്നത് ആരാണോ എന്നൊന്നും. എന്തായാലും മിഥുൻ കണ്ടു മിത്രയെ. മിഥുൻ പെട്ടെന്ന് തന്നെ കോളിംഗ് ബെല്ലിൻ്റെ അടുത്തേക്ക് വന്ന് കോളിംഗ് ബെല്ലടിച്ച് എങ്ങനെയെങ്കിലും മിത്ര കാണാതെ അകത്ത് കയറാനായിട്ടുള്ള പരിപാടിയിലാണ്. മിത്ര അപ്പുറത്തെ വീട്ടിലെ കൃഷ്ണമംഗലത്തേക്കാണ് നമ്മുടെ മിഥുൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ രാജശ്രീയാണ് കതക് തുറന്നത്. Hi aunty. അയ്യോ ഹായ് മിഥുൻ മോനെ, വാ. ഉം ആന്റി, ആന്റിയുടെ ഈ വൈബാണ് ഏറ്റവും ഇഷ്ടം എനിക്ക്. ഹലോ ഗന്ധി ആന്റി, മുകളിലുണ്ട്. ഞാനേ അവനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാ. മോനെ എപ്പോ വേണമെങ്കിലും ഇവിടെ വരാലോ. മോനെ കാണുന്നതേ അവനൊരു ആശ്വാസമായിരിക്കും. എന്തു പറ്റി അവന് ആശ്വാസമൊക്കേട്? ഇതിൽ കൂടുതൽ എന്ത് പറ്റാനാ? ആ നാശം പിടിച്ച പെണ്ണില്ലേ മിത്ര, അവളും ആര്യനും കൂടി ആ ദേവമംഗലത്ത് തിരിച്ചു കയറി. അവന്റെ ചേട്ടൻ ആനന്ദിന്റെ കല്യാണ നിശ്ചയവും കഴിഞ്ഞു. അവരെല്ലാരും ഇപ്പൊ ഒന്നാ മോനെ, എല്ലാരും ഒന്ന്. ഇനിയിപ്പോ ഇവിടെ നിന്നാ ആനന്ദേട്ടനും നന്ദിതേട്ടത്തെയും കൂടി എപ്പോഴാ മിത്ര ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരുന്നതെന്ന് അറിഞ്ഞാ മതി. അവിടെ വരെ എത്തിയോ കാര്യങ്ങൾ? ആന്നേ, അടി കിട്ടിയത് മൊത്തം അലോകനാണല്ലോ. കല്യാണവും മുടങ്ങി, എല്ലാവരും കൂടി സ്വരുക്കൂട്ടി വെച്ചിരുന്ന സ്വർണവും പോയി. മോൻ ചെന്ന് അവനെ ഒന്ന് ആശ്വസിപ്പിക്ക്. തീർച്ചയായിട്ടും ആൻറ്റി, ഞാൻ അവനെ ആശ്വസിപ്പിക്കാം. എനിക്ക് അവനെ ആശ്വസിപ്പിക്കാൻ പറ്റൂ. അല്ല, അവനെവിടെ? മുകളിലുണ്ട്. മോൻ ചെല്ല. ആ പിന്നെ ഇവിടെ വേറെ ആരെങ്കിലും കണ്ടാ മിണ്ടാനൊന്നും നിൽക്കണ്ട കേട്ടോ. ശരി ആൻറ്റി എന്നും പറഞ്ഞ് മിഥുനകത്തേക്ക് കയറിപ്പോയി.
ഇവന് മാത്രമേ അവർക്കെതിരെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ഹാ, എന്തായാലും ഇവനെ വെച്ച് കളിക്കണം, ഇവനെ കൂടെ നിർത്തണം എന്നൊക്കെ രാജശ്രീ മനസ്സിലിങ്ങനെ ഓർക്കുക. അലോകാണെങ്കിൽ ആകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുന്നിടത്തേക്കാണ് മിഥുൻ ചെന്നത്. എൻ്റെ പൊന്നു ബ്രോ, നീ ഇങ്ങനെ ഡ്രാ ഡാർക്ക് അടിച്ചിരിക്കല്ലേ, പിന്നെ ഞാൻ എന്ത് ചെയ്യണം? ഇതുപോലൊരു നിരാശ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഈ ഈ വീട്ടിലെ ജോലിക്കാരനായിരുന്നു ഈ ആര്യൻ്റെ തന്ത. അയാൾ എൻ്റെ അച്ഛൻ്റെ പെങ്ങളെയും കൊണ്ടുപോയി. എന്നിട്ടോ ഈ ആര്യൻ ഈ കുടുംബത്തിലെ മിത്രയും കൊണ്ടുപോയി. മിത്രയും അവനും കൂടി ഞങ്ങളുടെ മുന്നിൽ ഒരു കൂസലും ഇല്ലാതെ ജീവിക്കുന്നത്, ഒരു കൂസലും ഇല്ലാതെ. ഒന്നും പോരാഞ്ഞിട്ട് ജീവിതത്തിൽ ഒരിക്കലും പെണ്ണ് കിട്ടില്ല എന്ന് ഞങ്ങൾ വിധി എഴുതിയ അവൻ്റെ ചേട്ടന് അപ്സരസ് പോലൊരു പെണ്ണിനെയാ ഭാര്യയായിട്ട് കിട്ടാൻ പോകുന്നത്. അതൊക്കെ നമുക്ക് പൊളിക്കാൻ പാടില്ലേ? പക്ഷേ ആത്മവിശ്വാസം കൈവിടരുത് കേട്ടോ. എടിയേടാ, ആത്മവിശ്വാസം കൊണ്ട് എന്താ കാര്യം? ഏ വിജയം എന്നും അവർക്ക് തന്നെയാണ്. നീ ഒന്ന് ഓർത്ത് നോക്കിക്കേ, അന്നത്തെ നമ്മുടെ പ്ലാൻ നടന്നിരുന്നെങ്കിലോ? ആര് നിന്ന് ശവക്കുഴിയിലാ, ഓർത്തു നോക്കിക്കേ. അനിയൻ മരിച്ച ഉടനെ ചേട്ടൻ്റെ കല്യാണം നടക്കുമായിരുന്നോ? ഇല്ലല്ലോ. അപ്പൊ നീ പറഞ്ഞതൊക്കെ ശരിയാ, പക്ഷേ ചെകുത്താൻ പോലും നമ്മളെ കൈവിട്ടില്ലേ? അതല്ലേ അന്ന് ആരും രക്ഷപ്പെടാൻ കാരണം. എന്തായാലും അവൻ്റെ സമയം, എന്തായാലും തലനാരിഴയ്ക്കല്ലേ രക്ഷപ്പെട്ടത്. ഇനി ആ സമയമോ ഭാഗ്യമോ അവനെ തുണയ്ക്കണമെന്നില്ല. നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. എപ്പോഴെങ്കിലും ഒരിക്കൽ ഭാഗ്യം അവനെ തുണയ്ക്കാതെ വരും. ചെകുത്താൻ നമുക്ക് കൈ തരികയും ചെയ്യും. അന്ന് അവൻ്റെ കട്ടയും പടവും മുടങ്ങണം. എന്താ അവൻ ഇവിടെ എവിടെയാണ് താമസം എന്നല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോഴേക്കും ഇവിടെ എവിടെയല്ല, നേരെ ഓപ്പോസിറ്റ് വീട്ടിൽ തന്നെയാ. നീ എന്നെ അവിടെ നിന്ന് കാണിച്ചതാ. നിന്റെ ശത്രു എൻ്റെ ശത്രു അല്ലേ അലോകെ? ഏ ഇനി നമ്മൾ അവൻ്റെ മാളത്തിൽ കയറി ആക്രമിക്കണം എന്നൊക്കെ പറഞ്ഞ് മിഥുനൊന്നും അറിയാത്ത പോലെ മിത്ര ആ വീട്ടിലിരിക്കണത് കണ്ടതാണ്. എന്നിട്ട് മിഥുനും മിത്രയും അല്ല നമ്മുടെ ആര്യനും മിത്രയും എവിടെയാണ് താമസിക്കുന്നതെന്ന് പോലും നമ്മുടെ മിഥുൻ അറിയത്തില്ലാത്ത രീതിയിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ എന്തായാലും ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഇരകളായ ആര്യനും മിത്രയും താമസിക്കുന്ന ദേവമംഗലം എന്ന മാളം ഞാൻ കാണിച്ചു തരാം. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. സിയോഗി, thank you.